മൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഹരി അപ്പൂന് വാങ്ങി തന്ന സാധനം. ചേട്ടാ ചേട്ടാ പോലെ.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
അയ്യോ കരയില്ല, അയ്യോ പാലേട്ടാ പോവല്ല, പാലേട്ടാ പോവല്ല, കരയില്ല കരയില്ല, അയ്യോ കരയില്ല, അയ്യോ കരയില്ലേ. എന്നാ കണ്ടോ?
മൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഹരി അപ്പൂന് വാങ്ങി തന്ന സാധനം ഡയറി മിൽക്ക്. അപ്പൂന് മാത്രമല്ല ചേച്ചിക്ക്.
ഞാൻ സ്വീറ്റ്സ് കൊണ്ട് തന്നിട്ടില്ലേ? എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം സ്വീറ്റ്സ് കൊണ്ട് തന്നു?
ചുമ്മാ ആദ്യമായിട്ട് കൊണ്ടുതരുന്ന ആദ്യമായിട്ട് കൊണ്ടുതന്നതാണ്.
സ്വീറ്റ്സ് തന്നത്
അപ്പൊ ഭയങ്കര സന്തോഷം ഇത് കഴിക്കുമ്പോൾ.
നമ്മൾ ആക്ച്വലി ഏതൊരു പ്രതിയുടെയും അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണ്ടേ, അതിന്റെ ഭാഗമായിട്ടാണ്.
അനക്ക് ബാബു കോഴിക്കോടിനല്ലോ കൊണ്ട് നിൽക്കണം.
ഹലോ ഗൈസ്, ഞങ്ങൾ കേക്ക് കഴിക്കാൻ പോവാണ് ഗൈസ്. ചിപ്പി ചേച്ചി കൊണ്ടുവന്ന കേക്കാണ് ഗൈസ്. അമ്മ കഴിച്ചു ഗൈസ്.
ഇവിടെ ഇവിടെ
ഇവിടെ ഒരാളുണ്ട് ഗൈസ്.
ഇത് ഇത് ചിപ്പി ചേച്ചി ഉണ്ടാക്കിയാണ്. ആ ചിപ്പി ചേച്ചി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയെന്ന് പറയാൻ പറഞ്ഞു. ചേച്ചി നന്നാ അസാധ്യമായിട്ട് കേക്ക് ഉണ്ടാക്കും കണ്ടോ
ഗൈസ്.
ചേച്ചിനെ പോലെയല്ല. ഞങ്ങളെ പ്രൊഡ്യൂസർ എങ്ങനെയാണ് ഞങ്ങൾക്ക് വേണ്ടി നല്ല നല്ല കേക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരും.
ഈ രണ്ട് മക്കളെയും നമ്മുടെ Santhwanam വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് ബാലൻ പോണത് കേട്ടോ.
സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി
അതിലൊക്കെ പോകാൻ വിളിക്കേട്ടാ. നിങ്ങളൊക്കെ ഇപ്പൊ തന്നെ വരുന്നു നോക്കിക്കോ. നിങ്ങളൊരു മാസം കഴിയുമ്പോ
ഞങ്ങളെ ബാലേട്ടനെ ഞങ്ങൾക്ക് മിസ് ചെയ്യില്ലേ?
അതിപ്പോ നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല. എന്റെ അമ്മ എനിക്ക് ഇത്രയും കാല് ഏ പതിനേഴാം തീയതി
ചേട്ടാ നിങ്ങള് പോവല്ല.
ഞാൻ എത്തിക്കോളും, പേടിക്കണ്ട. വലിയ കണ്ടമുള്ള മനുഷ്യനല്ല കേട്ടോ ഞാൻ. ഓക്കെ.
ചേട്ടാ ചേട്ടാ പോവല്ല ചേട്ടാ.
ചേട്ടൻ നാളെ വരും. ചേട്ടൻ ഇവിടെ തന്നെയല്ലേ? നിനക്ക് നാളില്ലേ? ആ നിങ്ങ ഞാനും വിചാരിച്ച്.
എന്നിട്ട് മുടി പീലിക്കാവടിയാ. അപ്പൊ അവിടെ അവിടെ ഞാൻ മറ്റേ പറയട്ടെ, ഒന്ന് വിളിച്ചോ.
ഇല്ല, ഇന്നില്ലായിരുന്നു, ചിലപ്പോ നാളെ ഉണ്ടാവും.
കൊണ്ടുപോകട്ടെ.
ബാലേട്ടാ പോല, ബാലേട്ടാ പോല.
അയ്യോ കരയില്ല, അയ്യോ ബാലേട്ട പോവല്ല, ബാലേട്ട പോവരുത്, കരയില്ല കരയില്ല, അയ്യോ അയ്യോ കരയരുത്, അയ്യോ കരയല്ലേ.
മൂന്ന് വർഷം പോയത് അറിഞ്ഞില്ല.
കളഞ്ഞ് കൃഷ്ണൻകുട്ടി വരച്ചത് പറ്റതല്ലേ?
മൂന്ന് വർഷം പോയത് അറിഞ്ഞില്ല എന്നറിയാം അല്ലേ? അല്ലേ, ചിലപ്പോ പറയുന്നത് നിർത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മുടെ മൗനരാഗത്തിന് ഇതുപോലെ എല്ലാം കെട്ടിപ്പിടിച്ചൊക്കെ പോയി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് കുറച്ചായി പറഞ്ഞ് കണ്ടിന്യൂ ചെയ്തു ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. എന്ത് തട്ടിയാല തട്ടിയ കുഴപ്പമില്ല. അപ്പൊ ശരി, ദാ, അത് നോക്കാം.
അയ്യോ.
പൊട്ടത് പോയി, പണ്ടത് പോയി, ബോട്ടും കിട്ടി അല്ലേ?
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
എടുത്ത് മാറ്റാൻ പറടാ.
കര കുളം കുളം കര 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 കുളം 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 കര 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 കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം കര.